അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വ്യത്യസ്തമായ ഒരു അനുഭവമുണ്ടായി. ആ അനുഭവത്തിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ആ അനുഭവം പങ്കുവച്ച വ്യക്തി അത് ഇതുപോലൊരു സംസാരത്തിൽ പൊതുവായി ആളുകളോട് പറയണമെന്നും കൂടെ ആവശ്യപ്പെട്ടതുകൊണ്ട് ആണത് പ്രത്യേകമായി ഇവിടെ എടുത്തു പറയുന്നത്. ഏകദേശം ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ഈ ഈ സഹോദരൻ വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പിതാവ്, അതായത് വല്യപ്പ, അദ്ദേഹം വളരെയധികം ഒരു പ്രയാസകരമായ നിലയിലുള്ള രോഗിയാണ്. അദ്ദേഹം വളരെയധികം വയലൻ്റ് ആവുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ നോക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, വല്യപ്പ വല്യമ്മയുണ്ട്, അതേപോലെ തന്നെ ഇവരുടെ ഉമ്മ, അതേപോലെ തന്നെ ബാക്കിയുള്ള അമ്മാവന്മാർ, എല്ലാ ആളുകളും കൂടെ കൂടെ കൂടിയപ്പോൾ എല്ലാവരിൽ നിന്നൊരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹത്തെ എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മളതിനുള്ള പേയ്മെൻറ്റുകൾ കൊടുത്ത് താമസിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു സദനത്തിൽ അവരെ താമസിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ പേയ്മെൻറ്റ് കൊടുത്ത് ആളുകളെ പരിചരണത്തിന് വേണ്ടി നിർത്തുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി താമസിപ്പിക്കുക. അതാണ് ഇപ്പോൾ എല്ലാവരും എടുത്ത തീരുമാനം. അപ്പോൾ ആ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു ചെറിയൊരു മനസാക്ഷി കുത്ത്, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അപ്പോൾ അതിലുള്ള അഭിപ്രായം ചോദിച്ചിട്ടാണ് അദ്ദേഹം വിളിക്കുന്നത്. അപ്പോൾ അന്നത്തെ ഒരവസ്ഥ വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എന്താണെന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു. അതായത് ഈ രോഗമെന്നുള്ളത് വല്യപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വ്യക്തിപരമായി വലിയൊരു പരീക്ഷണമാണ്. പക്ഷേ സത്യത്തിൽ എന്താ വെച്ചാൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നത് അദ്ദേഹത്തിന് പോലും അറിയാത്ത ഒരു അസുഖവും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോൾ അയാളെക്കാളും ആ പരീക്ഷണം നിങ്ങൾക്കാണ്. ഇത്തരത്തിലുള്ളൊരു രോഗിയെ നിങ്ങളുടെ പിതാവ് അല്ലെങ്കിൽ വല്യപ്പ ഒക്കെ ആയിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനൊരു അസുഖം വന്നാൽ നിങ്ങളതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന നിങ്ങൾക്കുള്ള ഒരു പരീക്ഷണം കൂടാണ് ഈ ഒരു അസുഖം. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുന്നതായിരിക്കും നന്നായിരിക്കാം. വേറൊരാൾക്ക് നമ്മൾ കൂലി കൊടുത്ത് അയാളെ കൊണ്ട് നോക്കിക്കുമ്പോൾ അയാളൊരു മനുഷ്യനാണല്ലോ, അയാൾ പിന്നെ ക്യാഷ് കിട്ടും എന്നുള്ളത് കൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു, ആ ഒരു പ്രയാസങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വേറുള്ളവർക്ക് ഏറ്റെടുക്കാൻ കഴിയും, പക്ഷേ അത് നമ്മളൊരു ദൗത്യമായി ഏറ്റെടുത്ത് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പോൾ സത്യത്തിൽ ഈ ഇത് കേട്ടപ്പോൾ, വല്യപ്പ നിങ്ങൾക്കും ഒരു പരീക്ഷണമാണെന്നുള്ള വാക്ക് കേട്ടപ്പോൾ അവരെന്ത് ചെയ്തു, കൂടി ചർച്ച ചെയ്ത് തീരുമാനിച്ചു കൊണ്ടുപോയി ആക്കണ്ട, നമ്മൾ നോക്കുക എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തി എന്നാണ് പറയുന്നത്. അങ്ങനെ അവർ നന്നായിട്ട് അവരെ കൊണ്ട് കഴിയുന്ന പോലെ പരിചരിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ വല്യപ്പ മരിച്ചു. അപ്പോൾ ആ മരിച്ചതിന് ശേഷമാണ് ഈ സുഹൃത്ത് വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, അന്ന് നിങ്ങൾ ഇങ്ങനെയൊന്ന് പറഞ്ഞു, ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വല്യപ്പയെ നോക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞങ്ങളുടെ കൈകളിൽ കിടന്ന് കെലിമ ചൊല്ലി വല്യപ്പ മരിച്ചു. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. അപ്പോൾ സത്യത്തിൽ ഇന്ന് ഞങ്ങൾ വളരെയധികം എന്താണ് ഒരു സംതൃപ്തിയിലാണ്. എന്താ സംതൃപ്തി? വല്യപ്പയെ അവസാന നിമിഷം വരെയും നോക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളതാണ്. സത്യത്തിൽ അന്ന് അങ്ങനെ ഒരു ഉപദേശം ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ, ഞങ്ങളുടെ വല്യപ്പ അവിടെ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് മരിച്ചു പോവുകയാണെങ്കിൽ ആ ഖേദം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യില്ല, തീരില്ല. അതുകൊണ്ട് അങ്ങനത്തെ വലിയൊരു ഖേദവും ദുഃഖവും ജീവിതത്തിൽ വരാതിരിക്കാൻ ഒരു ഉപദേശം തന്നുള്ള നന്ദി നിങ്ങളോട് പറയാനാണ് ഈ ഒരു ഫോൺ കോൾ എന്നാണ് അവസാനത്തിൽ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ സത്യത്തിൽ ഈ ഒരു ആശയം ആളുകളുമായി പങ്കുവെക്കണമെന്ന് മനസ്സിൽ തോന്നി. പക്ഷേ അദ്ദേഹം അത് പ്രത്യേകം പറയുക കൂടി ചെയ്തു. കാരണം എത്രയോ ആളുകൾ ഇത്തരം അവസരങ്ങളെ നഷ്ടപ്പെടുത്തി, ഇത്തരം പരീക്ഷണങ്ങളിൽ പരാജയപ്പെട്ട് തീരാത്ത ഖേദത്തിൽ മാതാപിതാക്കളെ പരിചരിക്കേണ്ട സമയത്ത് പരിചരിക്കാതെ ഖേദത്തിലായി പോയ എത്രയോ ആളുകളുണ്ട്. ആ ഖേദം നമ്മൾ മരിക്കുന്നത് വരെയും മരിച്ചാലും തീരാത്ത സങ്കടവും ഖേദവുമാണ് അതുണ്ടാവുക. ഇത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. അതായത് നമുക്കൊരിക്കലും ഒരു പ്രായമായ ഒരാളെ നമ്മുടെ അടുക്കൽ കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു ത്യാഗം തന്നെയാണ്. അപ്പോൾ അതത്ത് അത് ചെയ്യുന്ന ആളുകൾ അത്ര ഈസിയായി ചെയ്യുന്നു എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട കാര്യമില്ല. ആരായിരുന്നാലും ഒരു കുറച്ച് പ്രായമായി സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത ഒരാളെ നമ്മൾ നോക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ്. പക്ഷേ സത്യത്തിൽ അത് നോക്കുന്ന ആളുകൾ എന്തൊരു വലിയ ത്യാഗമാണ് ചെയ്യുന്നത് എന്ന് ഒരു പക്ഷേ ആ നോട്ടത്തിന് വിധേയമാകുന്ന പരിചരിക്കപ്പെടുന്നവർക്കറിയില്ല. ഭാര്യയാണത് ചെയ്യുന്നതെങ്കിൽ അത് ഭർത്താവിനറിയില്ല അതിൻ്റെ ത്യാഗം എത്രയാണെന്ന്, അല്ലേ? ഇപ്പോൾ പെൺമക്കളാണ് ചെയ്യുന്നതെങ്കിൽ ആൺമക്കൾക്കറിയില്ല അതിൻ്റെ ത്യാഗം എത്രയാണെന്ന്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂട്ടായി ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഒരാൾക്ക് ഭാരം വരാതെ, ഒരാൾക്ക് വിഷമം വരാതെ, അയാൾ നൂറ് ശതമാനം ഏറ്റെടുക്കാൻ തയ്യാറായാലും ഇതെനിക്കും കൂടുള്ളൊരു പരീക്ഷണമാണ്, അവിടെ നോക്കുന്നുണ്ടല്ലോ, ഓ ചെറിയ മരുമകളുണ്ടല്ലോ എന്നല്ല വിചാരിക്കുന്നത്, എനിക്കും കൂടുള്ളൊരു പരീക്ഷണമാണ്. ഇത്രയും പ്രായമായിട്ടും ഒരു ജീവിതം നൽകി അള്ളാഹു ഞങ്ങളെ കൂടെ ബാക്കിയാക്കിയത് ഞങ്ങളെന്ത് ചെയ്യുമെന്നറിയാനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവരെ പരിചരിക്കുവാനും നമ്മളെന്ത് ചെയ്യണം, തയ്യാറാവണം. പലപ്പോഴും അത് അവസരങ്ങളുണ്ടായിട്ട് നമ്മൾ ചെയ്യാതിരുന്നാൽ നമ്മളത് ചെയ്യേണ്ടതായിരുന്നു എന്ന ബോധം നമ്മുടെ ഹൃദയത്തിലുള്ളത് കൊണ്ട് തന്നെ ആ ഖേദം എന്നും ഖേദമായി അവശേഷിക്കും. അള്ളാഹു കൂടുതൽ നന്മകൾ ആർജിക്കുവാനും കൂടുതൽ മനക്കരുത്തോടുകൂടെ പരീക്ഷണങ്ങളെ വിജയിക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.